റഹ്ബാനിയത്ത് നബ്തദഉഹു എന്ന് പറയുന്നുണ്ട് ഖുർആൻ.
റബ്ബാനിയത്ത് നബ്തദഉ എന്നല്ല ഷാജി. റബ്ബാനിയത്ത് എന്ന് വായിച്ചിട്ട് അവിടെ വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വായിക്കേണ്ടത് ഇബ്തദഉ എന്നാണ്.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, കെഎം ഷാജി പരിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ പറയുന്ന സമയത്ത് ചില അബദ്ധങ്ങൾ സംഭവിച്ചു എന്ന് മുസ്ലിയാരെ തിരുത്തി കൊടുക്കുകയാണ്. അബദ്ധങ്ങൾ സർവ്വസാധാരണമാണ്. എന്തുകൊണ്ടാണ് അബദ്ധം സംഭവിച്ചത്? നമുക്ക് അമ്പലക്കടവ് ഹമീദ് ഫൈസി പറയുന്ന ഒന്ന് കേൾക്കാം.
സമസ്തന്റെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട് കുട്ടി.
അപ്പൊ സാജി പഠിച്ചത് സമസ്തയുടെ മദ്രസയിലാണ് എന്ന്. സമസ്തയിലെ മദ്രസയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ അർത്ഥം വെക്കുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം അവിടെ പരിശുദ്ധ ഖുർആന് യാതൊരു പ്രാധാന്യം കൊടുക്കാറില്ല ഈ ആളുകൾ. അവിടെയാണെങ്കിൽ ഷാജിക്കാണെങ്കിൽ അബദ്ധം സംഭവിച്ച ഇത് തിരുത്തി കൊടുക്കുന്ന മുസ്ലിയാര് മനഃപൂർവ്വം പരിശുദ്ധ ഖുർആന്റെ പേരിൽ കള്ളം പറയുന്നത് ചിലത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നിരാശരായത്, അവരാശ മുറിഞ്ഞത് എന്താണ്? അയ്യുബഅസു ഔ യുസാബു, ഒന്നെങ്കിൽ അവരെ പുനർജീവിപ്പിക്കപ്പെടുമെന്ന് ഇവർക്ക് യാതൊരു പ്രതീക്ഷയില്ല, മരിച്ചുപോയ ആളുകളെ, അല്ലെങ്കിൽ അവർക്ക് പ്രതിഫലം കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. മൂന്നാമതൊരു അഭിപ്രായം ഔ യനാലുഹും ഖൈറും മിൻഹും, ആ കബറാളികളിൽ നിന്ന് ഇവർക്ക് കാഫിരീങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഖൈർ കിട്ടുമെന്നും, അതായത് മരിച്ചുപോയ ആളുകളിൽ നിന്ന് എന്തെങ്കിലും ഒരു ഖൈർ നന്മ ഈ ജീവിച്ചിരിക്കുന്ന കുഫാരിങ്ങൾക്ക് കിട്ടുമെന്നും അവർക്ക് പ്രതീക്ഷയില്ല. അതാണ് കാഫിരീങ്ങളുടെ വിശ്വാസം. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ മുസ്ലിങ്ങളുടെ വിശ്വാസം?
വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുംതഹനയിലെ ആയത്തോതിക്കൊണ്ട് മുസ്ലിയാർ കള്ളം പറയുകയാണ്. എന്ത്? മരിച്ചുപോയ കുഫാറുകളിൽ നിന്ന് സത്യനിഷേധികളായി ചത്തുപോയ അബൂജഹൽ, ഉത്തുബത്ത്, ഷൈബത്ത്, അതുപോലെ തന്നെ മരണപ്പെട്ടുപോയ കാഫിരിങ്ങൾ, ഈ കാഫിറുകളോടെല്ലാം നമ്മൾ സഹായം പ്രതീക്ഷിക്കണം, സഹായം ചോദിക്കണം. അതായിരുന്നു സത്യവിശ്വാസികളുടെ വിശ്വാസവും. അള്ളാന്റെ ഖുർആൻ ഓതി തഫ്സീർ വായിച്ച് പച്ച കള്ളം പറയാണ് മുസ്ലിയാർ. ഇതൊരു കളവ്. ഇനി അടുത്തൊരു കളവ് നിങ്ങൾ നോക്കൂ. അള്ളാഹുവിന്റെ ഖുർആന്റെ പേരിൽ ഇല്ലാത്തൊരു കാര്യം പറയുന്നു നോക്കൂ. ഇവരുടെ വാദം എന്ത്? വല്ലേ നീലത്തിന്നും എന്നെ വീളിപ്പോർക്ക് വായ്കൂടാ മുമ്പ് ഉത്തരം നൽകുന്നു. ആര്? ഷെയ്ഖ് ജീലാനി പറയുന്നു. അതുപോലെ മരണപ്പെട്ട മുഴുവൻ ആളുകളും.
വായ മൂടുന്നതിന് മുമ്പല്ല, കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ഉത്തരം നൽകിയിട്ടുണ്ട്. അത് ഖുർആനിലുള്ളത്.
നീലത്തിന്നും എന്നെ വീളിപ്പോർക്ക് വായ് കൂടാ മുമ്പ് ഉത്തരം നൽകുമെന്ന് ഷെയ്ഖ് ജീലാനിയെ കുറിച്ച് മരണപ്പെട്ടു പോയ ആളുകളെ കുറിച്ച് ഇവർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ മൂപ്പര് എനിക്ക് മറുപടി പറയാണ്, വായു കൂടാ മുമ്പല്ല, കണ്ണിമ വെട്ടുന്നതിനേക്കാൾ മുമ്പ് മരിച്ചുപോയ ആളുകൾ ഉത്തരം നൽകുമെന്ന് ഖുർആനിലുണ്ട് എന്ന്. ഞാൻ മരിച്ചുപോയ ആളുകളെ കുറിച്ചാണ് അവിടെ പറഞ്ഞത്. അതിന് മറുപടിയാണ് മൂപ്പര് പറയുന്നുള്ളത്. മരിച്ചുപോയ ആളുകൾ കണ്ണിമ വെട്ടുന്നതിനേക്കാൾ മുമ്പ് ഉത്തരം നൽകുമെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് എന്ന്. അള്ളാഹുവിന്റെ ഖുർആന്റെ പേരിൽ പച്ചക്കളവ്. ഒന്ന് കേട്ടോക്കൂ.
വായ മൂടുന്നതിന് മുമ്പല്ല, കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ഉത്തരം നൽകിയിട്ടുണ്ട്. അത് ഖുർആനിലുള്ളത്. ജീലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നിങ്ങൾ എന്നെ വിളിച്ചാൽ, നിങ്ങളെ വിളിച്ച് വായടക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഉത്തരം നൽകും എന്ന് പറഞ്ഞാൽ അതിന് കുറച്ചൊക്കെ ഒരു സാവകാശമുണ്ട്, ഒരു വായ അടക്കാനുള്ളൊരു സാവകാശം. കണ്ണ് ചിമ്മി, കണ്ണിന്റെ ഇമ വെട്ടുക എന്ന് പറഞ്ഞാൽ എത്ര എന്താണ്? ഒരു സെക്കൻഡ് സമയം തന്നെ അതിന് വേണ്ട.
അപ്പൊ ആ ഒരു സെക്കൻഡ് സമയത്തിനുള്ളിൽ ഞാൻ ഉത്തരം നൽകാമെന്ന് പറഞ്ഞത് ആസഫ് ബിൻ ബർഖിയ എന്ന് പറയുന്ന വലിയാണ്. ഇതെവിടെ പറഞ്ഞത്? വിശുദ്ധ ഖുർആൻ പറഞ്ഞ കഥയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞ കഥയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞ കഥയാണ്.
സഹോദരങ്ങളെ കൃത്യമായി കേട്ടല്ലോ, മരിച്ചുപോയ ആസിഫുവിനു ബർഖി എന്നൊരാള്, മരിച്ചുപോയ ആളുകളെ കുറിച്ചാണ് ഇവിടെ ചർച്ച ഉണ്ടായിരുന്നുള്ളത്. അപ്പോ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ കഥാണ്. അള്ളാഹുവിന്റെ ഖുർആന്റെ പേരിൽ പച്ചക്കളവ്. അള്ളാഹുവിന്റെ ഖുർആനിൽ അങ്ങനത്തെ ഒരു വ്യക്തിയുടെ പേരേ പരാമർശമില്ല. സൂറത്തിൽ നംലിൽ സുലൈമാൻ നബി അലൈഹി സ്വലാം ചില ആജ്ഞാപിക്കുന്നതുണ്ട്, അവിടെ വെല്ലുവിളിക്കുകയാണ്, നിർദ്ദേശം കൊടുക്കുന്ന രൂപത്തിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അവിടെ പറയുന്നുള്ളത് വേദഗ്രന്ഥത്തിൽ അറിവുള്ള ഒരാൾ എന്നുള്ള രൂപത്തിലാണ്. അതിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം റാസിയൊക്കെ പറഞ്ഞിട്ടുള്ളത് അത് സുലൈമാൻ നബി അലൈഹി സ്വലാം തന്നെയാണെന്നാണ്. അതിന്റെ വിശദീകരണത്തിൽ നാലോളം കാരണങ്ങൾ ഇമാം റാസി റഹിമഹുല്ലാ പറയുന്നുണ്ട്, അത് സുലൈമാൻ നബി ആണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹം. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ ഒരു വ്യക്തിയെ പേര് പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇദ്ദേഹം പരിശുദ്ധ ഖുർആന്റെ പേരിൽ പച്ചക്കളവ് ഒന്നാമതായി. രണ്ടാമതായി മരിച്ചുപോയ ആളുകൾ, ഇവരൊരു ദൈവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മരണപ്പെട്ടു പോയ ആളുകളെ. വല്ലേ നീലത്തെന്നും എന്നെ വീളിപ്പോർക്ക് വായ്കൂടെ മുമ്പ് ഇവരുടെ ദൈവങ്ങൾ ഉത്തരം നൽകും, അള്ളാഹുവിനേക്കാളും സ്പീഡിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുള്ളത് അൽ മുൽത്തറായിട്ടുള്ള ആളുകൾ, ഗത്യന്തരമില്ലാത്ത അവസ്ഥയിൽ പെട്ടുപോയ ആളുകൾ, അവര് വിളിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ ഉത്തരം നൽകാൻ അർഹതപ്പെട്ട ആളാണോ അല്ലയോ എന്ന് മനസ്സിലാക്കി അള്ളാഹു അവർക്ക് ഉത്തരം നൽകും മൂന്ന് രൂപത്തിൽ. ഒന്നെങ്കിൽ അപ്പോൾ തന്നെ നൽകും, അതല്ലെങ്കിൽ അതിനേക്കാളും ഹൈറായ വേറൊരു കാര്യം നൽകും, അതല്ലെങ്കിൽ നാളെ പാരത്രിക ലോകത്ത് അവർക്ക് ദറജ ഉയർത്തി കിട്ടും. ഈ രൂപത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എന്നാൽ ഇവരുണ്ടാക്കി വെച്ച ദൈവങ്ങൾ കണ്ണിമ വെട്ടുന്നതിനേക്കാൾ മുമ്പ്, വായ കൂടെ മുമ്പ് ഇവരുണ്ടാക്കിയ ദൈവങ്ങൾ ഇവർക്ക് ഉത്തരം നൽകുന്നു. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് ജൂതന്മാർ പറഞ്ഞത്. അവർ ജൂതന്മാർ എന്താ പറയുന്നത്? ഖാലൂ ഇന്നല്ലാഹ ഫഖീറു വനഹ്നു അഗ്നിയാ. അള്ളാഹു ഫഖീറാണ്, ദരിദ്രനാണ്, എളുപ്പത്തിലൊന്നും കറ്റല, ഞങ്ങള് സമ്പന്നരാണ് എന്നുള്ള രൂപത്തിൽ ജൂതന്മാർ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇവരെന്താണ് പറഞ്ഞത്? അള്ളാഹു KSRTC പോലെയാണ്, അള്ളാഹുവിനെ എളുപ്പത്തിൽ കിട്ടില്ല. എന്നാൽ ഇവരുടെ ഷെയ്ഖുമാരോട് ചോദിച്ചാലോ BMW പോകുന്ന പോലെ പെട്ടെന്ന് കിട്ടും. ഇത് ഈ മുസ്ലിയാര് അള്ളാഹിന്റെ ഖുർആൻ ഓതിയിട്ട് എന്താണ് കളവ് പറഞ്ഞത്? എളുപ്പത്തിൽ വായ കൂടാ മുമ്പ് ഈ ആളുകൾ ഉത്തരം നൽകും, അള്ളാഹുവിനേക്കാളും സ്പീഡിൽ, അള്ളാഹുവിനേക്കാളും കഴിവും കുദ്രത്തും, അള്ളാഹുവിനേക്കാൾ കൂടുതൽ തരുന്ന റഹ്മത്തുള്ള ആള്, കാരുണ്യമുള്ള ആള് ഈ മരണപ്പെട്ട ആളുകൾ. ആ റബ്ബിനെ വിളിക്കുന്ന സ്ഥലത്തേക്ക് മരിച്ചുപോയ മയ്യത്തുകളെ വിളിക്കാനാണ് ഈ ആളുകൾ പഠിപ്പിക്കുന്നത്. ബഹുദൈവ ആരാധനയിലേക്ക് വേണ്ടി അള്ളാഹിന്റെ ഖുർആനിന്റെ പേരിൽ കളവ് പറയുന്ന ആളുകളാണ് ഈ മുസ്ലിയാക്കന്മാർ. സഹോദരന്മാരെ, ചിന്തിച്ചു നോക്കൂ. നിങ്ങളൊന്ന് എന്തുകൊണ്ട് നിങ്ങൾ ആലോചിക്കുന്നില്ല? ഈ മുസ്ലിയാക്കന്മാരുടെ പിന്നാലെ പോയി എന്തിനാണ് നിങ്ങൾ നരകം എരന്നു വാങ്ങുന്നുള്ളത്? ഇവർക്ക് ഭൗതികമായിട്ടുള്ള നേട്ടമുണ്ട്, ഇവർക്ക് പാരത്രിക വിശ്വാസമില്ല, പരലോകത്ത് വിശ്വാസമില്ല. ഉണ്ടെങ്കിൽ ഇങ്ങനെ അള്ളാഹുവിന്റെ പേരിൽ കളവില്ല. ഒന്ന് ചിന്തിക്കൂ സഹോദരന്മാരെ, ആരോടുള്ള വാശിക്കാണ് നിങ്ങൾ ഇവരുടെ പിന്നാലെ പോകുന്നുള്ളത്? ഒന്ന് ഖുർആനിലേക്കും ഹദീസുകളിലേക്കും പ്രമാണങ്ങളിലേക്കും നിങ്ങൾ മടങ്ങൂ. അതല്ലെങ്കിൽ വളരെ ദയനീയമാണ് അവസ്ഥ. ഒന്ന് അത്രമാത്രം നിങ്ങളോട് എത്ര ഗുണകാംക്ഷയോട് പറയുകയാണ്, വളരെ ഗുരുതരമാണ് ഇവർ ചെയ്യുന്ന ഈ കാര്യങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും സത്യത്തിലായി മരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.